മരതകം എവിടുന്നാണ് വരുന്നത്?
മരതകം നമ്മൾ പ്രീഷ്യസ് കാറ്റഗറി സ്റ്റോണാണ്.
ആ.
അത് മൈൻ ചെയ്യുന്നത് ഭൂമിക്കടിയിലാണ്, കിലോമീറ്ററോളം താഴ്ചയിൽ ഭൂമിക്കടിയിൽ.
ആ. ഉം, ഉം, ഉം. ഉം, ഉം, ഉം.
മനസ്സിലായില്ലേ?
ആ.
അത് ഓരോ സ്ഥലത്ത് എല്ലായിടത്തും മരതകം ഉണ്ടാകത്തില്ല. ഓരോ ഭൂപ്രകൃതി അനുസരിച്ചിട്ട് ബെറിലെന്ന് പറയുന്ന കണ്ടന്റ് അടങ്ങിയ മണ്ണ്, ആ മിനറൽ അടങ്ങിയ ഭൂമി ഭൂമിയിലേ അതുണ്ടാകത്തുള്ളൂ.
ആ. ഓ. ആ ഹാ ഹാ.
മനസ്സിലായില്ലേ? അപ്പോൾ അത് ഭൂമിക്കടിയിൽ ഇങ്ങനെ ഉരുത്തിരിഞ്ഞുണ്ടാവുക ചെയ്യുന്നത് മിനറൽസോട് കൂടിയാണ്.
ഉം, ഉം. ഉം.
അതിനകത്ത് ഇതിനകത്ത് പച്ച നിറം എന്ന് പറഞ്ഞ വനേഡിയം എന്ന് പറഞ്ഞൊരു സബ്സ്റ്റൻസ് നാച്ചുറൽ, വനേഡിയം കെമിക്കൽ അല്ല, നാച്ചുറലായിട്ടുള്ള വനേഡിയം ആണ് ഇതിനകത്ത് പച്ച ഗ്രീൻ കളറ് ഇതിനകത്ത് ഇതിന് കൊടുക്കുന്നത്, ഇതിൻ്റെ ഘടകം.
ആ. നാച്ചുറലായിട്ട്. ആ. ആ. ആ.
അപ്പോൾ അത് ആ, അനേകം വർഷങ്ങൾ കൊണ്ട് വർഷങ്ങൾ കൊണ്ടാണ് ഇത് വലിയൊരു രത്നദളമായിട്ടത് മാറുന്നത്.
ഉം. ആ ഹാ.
വളരെ സൂക്ഷിച്ച് മൈനിങ്ങിൽ ഏറ്റവും സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒരു കല്ലാണ് രത്നമായത്. മറ്റ് കല്ലുകൾ പോലെ ഇത് പെട്ടെന്ന് ഉടഞ്ഞു പോകുന്നത്.
ഉം, ഉം. ഓ, ആ.
ആ അപ്പോൾ ഇത് മൈൻ ചെയ്യാന്ന് പറയുന്നത് വലിയൊരു ബിഗ് ബിസിനസ്, ബിഗ് കോൺട്രാക്റ്റാണ്.
ഓ.
വലിയ കമ്പനികളാണ് ചെയ്യുന്നത്, ഒരു സാധാരണക്കാരനെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല.
ആ ആ.
മൈൻ ചെയ്ത് കഴിയുമ്പം നമുക്ക് വലിയ രത്നദളം കിട്ടുന്നു. ആ രത്നദളത്തിൽ പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിനകത്ത് കട്ടിങ്ങിലൊന്നും ഒരു തരത്തിലുള്ള ഫ്രാക്ചറുകൾ, അതൊരു യഥാർത്ഥ ഒരു വർക്ക്മാൻഷിപ്പാണത്.
ഉം, ഉം, ഉം. ക്രാക്സ് ഒന്നും വീഴാതെ അല്ലേ? ആ, വരാൻ പാടില്ല. ആ ഹാ ഹാ.
നല്ലൊരു കലാകാരനാണ് ഒരു നല്ല കല്ല് കട്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
ഉം.
നല്ല കട്ടിങ്ങുള്ള കല്ലുകൾ കൊണ്ടുവരുന്നത് ഒരു രത്നകലയാണത്.